ഇന്ന് ഞാൻ വെറും അമ്പത് രൂപ കൊണ്ട് മാത്രം എങ്ങനെ ഒരു ദിവസം ഭക്ഷണം കഴിച്ച് തീർക്കാന്നാണ് കാണിക്കാൻ പോണത്. എങ്ങനെ അവസാനം വരെ എത്തുന്നു നോക്കാം. അങ്ങനെ രാവിലത്തെ വിശപ്പ് മാറ്റാൻ അടുത്തുള്ള കടയിൽ പോയിട്ട് ഇരുപത് രൂപ കൊടുത്തൊരു ചായയും വടയും വാങ്ങി രാവിലത്തെ വിശപ്പ് ഒരുവിധം കൺട്രോൾ ചെയ്തു. അങ്ങനെ അമ്പത് രൂപയിൽ ഇനി മുപ്പത് രൂപ മാത്രം ബാക്കി. ഇതുകൊണ്ട് വേണം ഇനി എന്റെ വൈകുന്നേരം വരെയുള്ള വിശപ്പ് മാറ്റാൻ. അത് കഴിഞ്ഞ് സമയം ഉച്ചയപ്പോൾ വീണ്ടും ഹോട്ടലിലേക്ക് വന്ന് പത്ത് രൂപയ്ക്ക് ഒരു പൊറോട്ട മാത്രം വാങ്ങി. അങ്ങനെ ഉച്ചയ്ക്ക് വന്ന വലിയ വിശപ്പിന് ആ ഒരു പൊറോട്ട കഴിച്ച് ഒതുക്കി. ഇപ്പൊ പൊറോട്ടന്റെ പൈസയും കൂടി കൊടുത്തപ്പോൾ കയ്യിൽ വെറും ഇരുപത് രൂപ. ഈ പൈസ കൊണ്ട് ഇനി എന്തൊക്കെ ചെയ്യണമെന്ന് ആലോചിച്ച് നേരെ വീട്ടിൽ പോയി. സമയം നോക്കിയപ്പോൾ രണ്ട് മണി കഴിഞ്ഞു. ഈ സമയത്ത് ഒരുപാട് വിശക്കാണ്ടിരിക്കാൻ വേണ്ടി കുറച്ചു നേരം കിടന്നുറങ്ങി. ഉറക്കം എണീച്ചതും വൈകുന്നേരത്തുള്ള വിശപ്പ് തുടങ്ങി. വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ആകെയുള്ള ഇരുപത് രൂപയിൽ നിന്ന് പത്ത് രൂപ എടുത്ത് പാർലേജി ബിസ്ക്കറ്റ് വാങ്ങി. പത്ത് രൂപ കൊടുത്താലും ഒരുപാട് ബിസ്ക്കറ്റ് ഉണ്ട് ഇതിൽ. അതുകൊണ്ട് തന്നെ അത് മൊത്തം കഴിച്ച് ആ സമയത്തുള്ള എല്ലാ വിശപ്പും മാറ്റി. പക്ഷേ ഇനി ആകെ ബാക്കിയുള്ള പത്ത് രൂപ കൊണ്ട് രാത്രി ഞാൻ എന്ത് വാങ്ങുന്നതാണ് ആലോചിക്കുന്നത്. അങ്ങനെ അവസാനം സമയം ഇപ്പൊ രാത്രിയായി. പത്ത് രൂപയ്ക്ക് ഇനി എന്ത് വാങ്ങി വിശപ്പ് മാറ്റുന്ന ആലോചിച്ചപ്പോഴാണ് പഴം വാങ്ങിയല്ലോ എന്ന് ഐഡിയ വന്നത്. അങ്ങനെ നേരെ പോയി പത്ത് രൂപയ്ക്ക് ഈ ഒരു പഴം വാങ്ങി. ഇത്ര ഗ്രാം വരുന്ന പഴത്തിന് പന്ത്രണ്ട് രൂപ പറഞ്ഞെങ്കിലും പത്ത് രൂപയ്ക്ക് എനിക്ക് തന്നു. അവസാനം രാത്രിയത്തെ വിശപ്പും ഈ ഒരു പഴം കഴിച്ച് ഞാൻ തീർത്തു. അങ്ങനെ അമ്പത് രൂപയിൽ തുടങ്ങിയ ഈ ഒരു ചലഞ്ച് രാത്രി ഞാൻ ഈ പഴം കഴിച്ച് അവസാനിപ്പിക്കുന്നു. അപ്പൊ ഇനിയും ഇതുപോലുള്ള വീഡിയോകളായിട്ട് വരാം.